വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്യുമ്പോൾ തന്നെ ബി ജെ പിയിലെ ഏതാനും ചില എം പിമാർ അയോഗ്യരാകും എന്ന് കൃത്യമായ റിപ്പോർട്ടുകൾ വരികയാണ്. അതായത് ബി ജെ പിയിലെ വിമത വിഭാഗം എം പിമാർ സി പി രാധാകൃഷ്ണനെ മാത്രമല്ല ബി ജെ പിയുടെ നയങ്ങളെ എതിർത്തുകൊണ്ട് നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിനെ പൊളിച്ചെടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിയിലെ ഏതാനും എം പിമാരോടൊപ്പം തന്നെ എൻ ഡി എയിലെ നിലവിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാഗമായ എം പിമാർ കൂടി പ്രതികൂലമാകും. ആ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി മുതലെടുക്കാൻ കഴിയും. എന്നാൽ പോലും സി പി രാധാകൃഷ്ണനെ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ കഴിയുമെന്ന പ്രത്യാശയാണ് ബി ജെ പി നേതൃത്വം ഇപ്പോഴും പങ്കുവയ്ക്കുന്നത്. ജഗദീപ് ധൻഖർ ഒഴിഞ്ഞ വേളയിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നടക്കുന്ന കടുത്ത മത്സരത്തിൽ അവിടെ സുദർശൻ റെഡ്ഡി അട്ടിമറി വിജയം നേടുമോ എന്ന ഭയം അമിത്ഷായെയും നരേന്ദ്രമോദിയെയും വല്ലാതെ അലട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്താൽ അവരെ അയോഗ്യരാക്കും എന്ന് ഉറപ്പിച്ച് പറയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. രാഹുൽ ഗാന്ധിയും പ്രതീക്ഷിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഏതാനും എം പിമാർ അയോഗ്യരായാൽ അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പിലൂടെ അട്ടിമറി നേടിയെടുക്കാൻ കഴിയും. ഒൻപതാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിശ്വാസം കൊണ്ടുവരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും എന്നാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും ദീർഘമായ വിലയിരുത്തൽ. രാഹുൽ ഗാന്ധി അതിനുവേണ്ടിയാണ് കോപ്പ് കൂട്ടുന്നത്. പ്രതിപക്ഷ എം പിമാർ ഒത്തൊരുമയോടെ നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ റിബൽ എം പിമാർ ബി ജെ പിക്ക് അകത്തെയും എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുകയും ചെയ്യുന്ന റിബൽ എം പിമാർ കൂടി ഈ സഖ്യത്തിന്റെ ഭാഗമായി, പ്രതിപക്ഷ സഖ്യത്തിന്റെ വിശാല മുന്നേറ്റത്തിന്റെ ഭാഗമായി എത്തുന്നു. അവർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന നിരവധിയായ പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളിൽ രാജ്യത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലേക്ക് അവർ വിരലോടിക്കുകയാണ്. കോർപ്പറേറ്റുകളെ സഹായിച്ചും വലിയ തോതിൽ നികുതി കൊള്ള നടത്തുന്നതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാർ സാധാരണക്കാരനെ തച്ചുടക്കുകയാണെന്ന് ഐക്യ ജനതാദൾ എം പിമാർ തുറന്നടിക്കുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ചോദ്യോത്തര വേളയിൽ സീറോ അവർ ഏറ്റവും സങ്കീർണമായ സമയമാണ്. പ്രതിപക്ഷത്ത് നിന്നുള്ളവർ മാത്രമല്ല സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഐക്യ ജനതാദൾ എം പിമാർക്ക് കഴിഞ്ഞു. ലലൻ സിംഗ് ആണ് നിലവിൽ ഐക്യ ജനതാദളിലെ കേന്ദ്രമന്ത്രി. പക്ഷേ ബീഹാറിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കൃത്യമായി മനസ്സിലാക്കി നിതീഷിനോടൊപ്പം നിൽക്കാനല്ല ചില എം പിമാർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ പാർട്ടിയെ പുലർത്താൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ബി ജെ പിക്ക് സഖ്യകക്ഷികൾ ഒന്നല്ല രണ്ടെണ്ണം പ്രധാനമായും നഷ്ടപ്പെടാൻ പോകുന്നു. ഇത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരും ദിവസങ്ങളിൽ വലിയ തിരിച്ചടിയിലേക്ക് കലാശിക്കും. സെപ്റ്റംബർ പതിനേഴാം തീയതിക്ക് മുമ്പാകെ ഈ രാജ്യത്ത് ഭരണമാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്.